നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വെടിക്കെട്ടിൽ ഒന്നും സംഭവിച്ചില്ലെന്ന് വരുത്താനുള്ള കാട്ടിക്കൂട്ടലായിരുന്നു പാക് ഭരണകൂടത്തിന്റെയും പട്ടാളത്തിന്റെയും. എന്നാൽ ഇന്ത്യൻ ആക്രമണത്തിൽ pakistan ന്റെ തലയും നട്ടെല്ലും വാരിയെല്ലും ഒരുമിച്ചാണ് ഒടിഞ്ഞത്. അതിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തുവരുമ്പോൾ നാണം കെട്ട് മാളത്തിലൊളിക്കുകയാണ് അസിം മുനീർ. ഇന്ത്യയുടെ ആക്രമണത്തിൽ pakistan ഉണ്ടായത് വൻ നാശനഷ്ടങ്ങളെന്ന് വ്യക്തമാക്കുന്ന പാക് രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആക്രമിച്ചതായി india വ്യക്തമാക്കിയതിനേക്കാൾ കൂടുതൽ കേന്ദ്രങ്ങളിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായിട്ടാണ് ഈ രേഖകളിൽ പറയുന്നത്. വെടിനിർത്തലിനായി പാക് അധികൃതർ അഭ്യർത്ഥനയുമായി ഇന്ത്യയെ സമീപിക്കാൻ pakistan എ നിർബന്ധിതമാക്കിയത് ഇതാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. pakistan ഇലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് india നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ നിരവധി ഭീകരരുടെ കേന്ദ്രങ്ങൾ തകർന്നടിഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ സൈന്യം പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇന്ത്യൻ സേന പുറത്തുവിട്ടതിനേക്കാൾ ഏറെ കൂടിയ പ്രഹരം pakistan ഏറ്റതായി പാക് രേഖകളിൽ നിന്ന് തന്നെ വ്യക്തമാകുമ്പോൾ അസിം മുനീറിന്റെ വായിലെ പിരിവെട്ടുകയാണ്. india ആക്രമണം തുടങ്ങി 10-ാം മിനിറ്റിൽ ജീവനും കൊണ്ടോടി ബങ്കറിൽ ഒളിച്ചവനാണ് അസിം മുനീർ. റാവൽപിണ്ടി india കത്തിക്കുമ്പോൾ സ്വന്തം പട്ടാളത്തെ യുദ്ധമുഖത്തിട്ട് ഓടി ഒളിച്ച പേടിത്തൊണ്ടൻ. ഈ പേടിത്തൂറിക്കാണ് ഫീൽഡ് മാർഷൽ പദവി കൊടുത്ത് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഒരു ഡയലോഗ് അടിച്ചത്. ഇന്ത്യക്കെതിരെ പാക് സൈന്യത്തെ അണിനിരത്തി യുദ്ധം ചെയ്ത് ജയിച്ച അസിം മുനീറിന്റെ സേവനം ഈ രാഷ്ട്രത്തിന് ആവശ്യമുണ്ട്. കൂടുതൽ ഉന്നത പദവികളിലേക്ക് അസിം മുനീറിനെ അവരോധിക്കുന്നു. സത്യത്തിൽ ഫീൽഡ് മാർഷൽ പദവി അസിം മുനീർ ഇരന്നു വാങ്ങിയതാണ്. പാക് ഭരണകൂടത്തിന് അവിടെ വലിയ റോളൊന്നുമില്ലല്ലോ. പട്ടാളം പറയുന്നതേ അവിടെ നടക്കൂ. ഇന്ത്യയോട് പൊരുതി ജയിച്ചു എന്ന പ്രചാരണത്തിന് വേണ്ടിയാണ് ഫീൽഡ് മാർഷൽ പദവിയിലൂടെ അസിം മുനീർ ലക്ഷ്യം വെച്ചത്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് കിട്ടിയ അടി ഇരുപ്പതാണെന്ന് പാക് രേഖകളിൽ നിന്ന് തന്നെ സത്യം പുറത്തേക്ക് വരുന്നു. ഇതോടെ അസിം മുനീറിന് തല പൊക്കാൻ കഴിയാത്ത അവസ്ഥ. ഇന്ത്യൻ സൈന്യം പറഞ്ഞതിനേക്കാൾ 8ലേറെ ലക്ഷ്യസ്ഥാനങ്ങളിൽ india ആക്രമിച്ചതായാണ് പാക് രേഖകൾ വ്യക്തമാക്കുന്നത്. പെഷവാർ, ഝാങ്, സിന്ധിലെ ഹൈദരാബാദ്, പഞ്ചാബിലെ ഗുജറാത്ത്, ഗുജ്റൻവാല, ഭവാൽനഗർ, അറ്റോക്ക്, ചോർ തുടങ്ങിയ ഇടങ്ങളിലും india ആക്രമണം നടത്തിയതായി പുറത്തുവിട്ട ഭൂപടമടക്കമുള്ള രേഖകളിൽ വ്യക്തമാകുന്നത്. ഈ പ്രദേശങ്ങളിലെ ആക്രമണം സംബന്ധിച്ച വിവരങ്ങൾ ഇന്ത്യൻ സേന പുറത്തുവിട്ടിരുന്നില്ല. pakistan ന് നേരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഈ കനത്ത പ്രഹരവും അതുണ്ടാക്കിയ നാശനഷ്ടങ്ങളുമാണ് ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ വെടിനിർത്തൽ അഭ്യർത്ഥനയുമായി പാക് അധികൃതർ ഇന്ത്യയെ സമീപിക്കാൻ കാരണം. പഹൽഗാമിൽ 26 പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് pakistan എതിരെ india അതിശക്തമായി തിരിച്ചടിച്ചത്. pakistan ഇലെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയത്. 9 ഭീകര കേന്ദ്രങ്ങളായിരുന്നു india തകർത്തത്. നിരവധി ഭീകരരും ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിൽ കലിയിളകിയ pakistan ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തി. തുടർന്നങ്ങോട്ട് india നല്ല ഒന്നാം തരം വെടിക്കെട്ടാണ് pakistan ഇൽ കയറി നടത്തിയത്.
india കൊടുത്ത പണിയിൽ മാനം പോയത് pakistan മാത്രമല്ല, ചില വമ്പന്മാരുടെ തൊലിയും ഉരിഞ്ഞിട്ടുണ്ട്. pakistan വേണ്ടി കൊടി പിടിച്ചിറങ്ങിയവരുടെ തല പിളർത്തുകയായിരുന്നു india. പല വമ്പൻ കമ്പനികളുടെയും ഓഹരികളിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ എഫക്ട് കാര്യമായി തന്നെ പ്രതിഫലിച്ചിരുന്നു. pakistan കൊട്ടിഘോഷിച്ച F-16 യുദ്ധവിമാനങ്ങളുടെ നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിന്റെ ഓഹരികളും ഈ എഫക്റ്റിന്റെ പ്രഭാവത്തിൽ കഴിഞ്ഞ ഒരു മാസമായി കരകയറാൻ പെടാപ്പാടുപെടുകയാണ്. pakistan പക്ഷം ചേർന്ന പല അമേരിക്കൻ പ്രതിരോധ കമ്പനികൾക്കും വിപണിയിലെ പോരാട്ടത്തിൽ ചുവട് പിഴച്ചിരിക്കുകയാണ്. സംഘർഷത്തിൽ പാക് സേന ഉപയോഗിച്ച അമേരിക്കൻ നിർമ്മിത F-16 യുദ്ധവിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രത്യാക്രമണത്തിൽ F-16 വിമാനം തകർന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇതിനു പിന്നാലെ F-16 നിർമ്മാണ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിന്റെ ഓഹരി വിലയിൽ നേരിട്ടത് കനത്ത തിരിച്ചടിയാണ്. india പാക് സംഘർഷം മൂർച്ഛിച്ച മെയ് 12-ന് കമ്പനിയുടെ ഓഹരിയിൽ കനത്ത വിൽപ്പന സമ്മർദ്ദം നേരിട്ടിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ മെച്ചപ്പെട്ടുവെങ്കിലും മെയ് മാസത്തിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മെയ് 7 മുതൽ 10 വരെ നീണ്ടുനിന്ന india പാക് സംഘർഷത്തിൽ അമേരിക്കൻ നിർമ്മിത F-16, Chinese നിർമ്മിത J-10 തുടങ്ങിയ യുദ്ധവിമാനങ്ങളാണ് പാക് വ്യോമസേന ഉപയോഗിച്ചത്. എന്നാൽ പാക് ആക്രമണങ്ങളെല്ലാം ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിജയകരമായി തകർത്തു. S-400 Triumph, Akash NG തുടങ്ങിയ സംവിധാനങ്ങളാണ് ആകാശത്ത് ഇന്ത്യയുടെ കരുത്തായി മാറിയത്. ഈ തിരിച്ചടി അമേരിക്കൻ പ്രതിരോധ ഭീമനെ സാരമായി ബാധിച്ചുവെന്നാണ് പ്രതിരോധ വിദഗ്ധരുടെ വിലയിരുത്തൽ. കമ്പനിക്ക് ലഭിക്കേണ്ടിയിരുന്ന ഓർഡറുകളിലും ഇത് തിരിച്ചടിയുണ്ടാക്കി. ഓഹരി വിപണിയിലും ഈ തിരിച്ചടി പ്രകടമായിരുന്നു. ലോക്ഹീഡ് മാർട്ടിന്റെ ഓഹരികളിൽ നിക്ഷേപിച്ചവർക്ക് കഴിഞ്ഞ മാസം നേട്ടമൊന്നും ലഭിച്ചതുമില്ല. 6 മാസത്തെ തുടർച്ചയായ നഷ്ടത്തിന് ശേഷം 6.59% നേട്ടത്തിലേക്ക് ഉയർന്നതിന് പിന്നാലെയാണ് മെയ്യിലെ തിരിച്ചടി. അടുത്ത പാദങ്ങളിൽ കമ്പനിക്ക് ലഭിക്കേണ്ട ഓർഡറുകളിൽ ചില കുറവുണ്ടാകുമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ഇതുവരെ നിർമ്മിച്ചതിൽ ഏറ്റവും മികച്ച നാലാം തലമുറ യുദ്ധവിമാനമെന്ന വിശേഷണമാണ് F-16 Lockheed Martin നൽകുന്നത്. എന്നാൽ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മുന്നിൽ മുട്ടുവിറച്ചതാണ് F-16കൾക്ക് പണിയായത്. ഇതിനു പുറമെ J-17 യുദ്ധവിമാനം നിർമ്മിച്ച അവിക് ചെങ്കുഡു എയർക്രാഫ്റ്റ് കമ്പനിക്കും കഷ്ടകാലമാണ്. മെയ് 12-ന് കുത്തനെ ഉയർന്ന കമ്പനിയുടെ ഓഹരികൾ നിലവിൽ 20% നഷ്ടത്തിലാണ്. അതേസമയം ഇന്ത്യയുടെ പ്രതിരോധ കരുത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്ന റഷ്യൻ നിർമ്മിതികളുടെ മികവ് കൂടിയാണ് ഇന്ത്യയുടെ സൈനിക ഓപ്പറേഷനുകളിലൂടെ പുറത്തുവന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ pakistan ന്റെ ഡ്രോൺ ആക്രമണങ്ങളെ ചെറുത്ത് റഷ്യയുടെ S-400 സംവിധാനം രാജ്യത്തിന് ശക്തമായ പ്രതിരോധ കവചം തീർത്തിരുന്നു. 2026ഓടെ റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനം S-400-ന്റെ 2 യൂണിറ്റുകൾ കൂടി ഇന്ത്യക്ക് ലഭിക്കും.
റഷ്യ വികസിപ്പിച്ച ദീർഘദൂര ഭൂതല വ്യോമ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് S-400. ലോകത്തിലെ ഏറ്റവും നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നാണത്. 2018 ഒക്ടോബറിലാണ് S-400 സംവിധാനത്തിന്റെ 5 യൂണിറ്റുകൾ വാങ്ങുന്നതിനായി india റഷ്യയുമായി $5 ബില്യൺ കരാറിൽ ഒപ്പുവെച്ചത്. അമേരിക്കയുടെ കടുത്ത എതിർപ്പ് മറികടന്നായിരുന്നു കരാർ. 24 മാസത്തിനകം S-400 യൂണിറ്റുകൾ ലഭ്യമാക്കുമെന്നായിരുന്നു റഷ്യ ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ നിരവധി കാരണങ്ങളാൽ വിതരണം വൈകി. പിന്നീട് 2021-ലാണ് ഇന്ത്യക്ക് കൈമാറിയത്. 3 എണ്ണം ഇതിനകം നൽകി. ഇനി കൈമാറാനുള്ള 2 യൂണിറ്റുകൾ അടുത്ത വർഷത്തോടെ ഇന്ത്യക്ക് കൈമാറും. വ്യോമ പ്രതിരോധത്തിലും ആന്റി ഡ്രോൺ സംവിധാനങ്ങളിലും ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി സഹകരണം വിപുലീകരിക്കുമെന്ന് ഇന്ത്യയിലെ Russian deputy ambassador Roman Babushkin അറിയിച്ചു. നിലവിലുള്ള എല്ലാത്തരം ആധുനിക യുദ്ധവിമാനങ്ങളെയും നേരിടാൻ S-400 യൂണിറ്റുകൾക്ക് ശേഷിയുണ്ട്. ഈ സംവിധാനത്തിന്റെ റഡാറുകൾക്ക് 600 കിലോമീറ്റർ അകലെയുള്ള വ്യോമ ഭീഷണികളെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. 400 കിലോമീറ്റർ ദൂരത്തിൽ വെച്ച് തന്നെ ശത്രു ഡ്രോണുകളും മിസൈലുകളും തകർക്കാനാകും. സുദർശൻ ചക്ര എന്നാണ് S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന് സായുധ സേന നൽകിയിരിക്കുന്ന പേര്. india തദ്ദേശീയമായി നിർമ്മിക്കുന്ന S-400 സംവിധാനവും അടുത്ത വർഷം സേനയുടെ ഭാഗമായേക്കും. പ്രതിസന്ധി കാലത്ത് ഇന്ത്യക്കൊപ്പം എല്ലായ്പ്പോഴും നിലകൊണ്ട ചരിത്രമുള്ള സോവിയറ്റ് യൂണിയനുമായും നിലവിലെ റഷ്യയുമായും പതിറ്റാണ്ടുകൾ നീണ്ട തന്ത്രപരമായ സൗഹൃദമാണ് india പുലർത്തിവരുന്നത്.